ദേ,
ആ, വന്നോ?
എന്നാ ഏത് നേരത്തും ബിസ്ക്കറ്റും എന്തേലും തീറ്റയും തന്നെ പണി. TV ഒരു പണിയില്ലല്ലോ.
പണിയൊക്കെ കഴിഞ്ഞു.
പണി കഴിഞ്ഞാ പിന്നെന്താ, തീറ്റ തിന്നുകൊണ്ടിരിക്കുക, എന്നിട്ട് ടിവിയും കാണാം. എന്നാ ഇന്ന് വൈകുന്നേരം ആകുമ്പോ എന്റെ ഫ്രണ്ടും ഭാര്യയും വരുന്നുണ്ട്, അവർക്ക് ഫുഡാണ്.
ഇതെന്താ?
ഞാൻ എടുത്ത് കൊടുക്കണ്ട. അതും തിന്ന് അങ്ങനെ പോത്ത് പോലെ തടിച്ച് ചീർത്തിട്ട് ഞാൻ നിന്നോണ്ട്. നീ നോക്കണ്, ഇതല്ലാതെ ഒരു പണിയില്ലേ ഏത് നേരത്തും?
ഞാൻ ഇപ്പൊ ഇങ്ങനെ വന്നിരുന്നിട്ടുള്ളൂ. ഓ, രണ്ട് ബിസ്ക്കറ്റ് തിന്നാണ് അത്ര വലിയ പ്രശ്നം? എനിക്ക് വിശന്നിട്ടാണ്.
ഏത് നേരത്തും ഈ വക സാധനം തിന്നിട്ടല്ലേ എങ്ങനെയായിട്ടുള്ള ആള്? ഞാൻ ഇത് തീർക്കണ്ട, അത് വേറെ ആൾക്കുള്ള ഫുഡ് വാങ്ങിക്കൊടുന്നാണ് അവര് വരുമ്പോ കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം, അവര് വരുന്ന നേരത്തെ ഈ പരിസരത്തേക്കൊന്നും വരണ്ട, വരണ്ട തന്നെ.
ആ, എന്താ?
നമ്മൾ കല്യാണം കഴിയുന്ന കാലത്ത് എങ്ങനെയായിരുന്നു? നീ ഇങ്ങനെയായിരുന്നു. ഇപ്പഴോ? അന്ന് എന്തൊരു ജോഡിയായിരുന്നു. ഇപ്പൊ ആനയും ആനപ്പാപ്പാനും പോലെ ഉണ്ട്.
ഞാൻ പ്രസവം കഴിഞ്ഞതല്ലേ, ഇങ്ങനെയൊക്കെ ഇല്ലാതിരിക്കുക. പിന്നെ
പ്രസവം കഴിഞ്ഞ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ആന പോലെ തടിക്കല്ലേ. ഈ വരണ്ട, എനിക്ക് നാണക്കേടുണ്ട്.
ഞാൻ വരുന്നില്ല, പോരെ? വെറുതെ എന്നെ വെറുതെ അധിക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അറിയാലോ എനിക്ക് സർജറി കഴിഞ്ഞതൊക്കെ. പിന്നെ ഞാൻ തടിക്കല്ലാണ്ട് പിന്നെ എന്താ ഉണ്ടാവുക?
ഇതിലൊരു അധിക്ഷേപമില്ല, എനിക്ക് നല്ല നാണക്കേടുണ്ട്. പറഞ്ഞാ ഈ കേൾക്കണില്ല. ഇത് ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ പേരിലുള്ള തടിയൊന്നും നല്ലത്, തിന്നിട്ടുള്ളതാണ്.
നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങൾക്ക് എന്നെ പറ്റില്ലെങ്കിൽ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്ക്. ഒരു കുഞ്ഞായി എന്നുള്ളത് പേടിക്കൊന്നും വേണ്ട. ഞാൻ എന്റെ കുഞ്ഞിനെ എങ്ങനെ നോക്കിക്കോളാം. കുറച്ചായി തുടങ്ങിയിട്ട് ഞാനതിൽ കഴിച്ച കുറ്റം, ഞാനത് എവിടെ ഇരുന്ന കുറ്റം, പിന്നെ ഇതിലുള്ള ജോലിയൊക്കെ നിങ്ങളാണ് ചെയ്യുന്നത്.
എന്താണ് എന്റെ നെഞ്ഞത്തേറാൻ വരിക?
പിന്നെ എന്താ പറഞ്ഞാല്
പറഞ്ഞാ മനസ്സിലായിക്കൂടെ?
കൂട്ടുകാരെ മുമ്പിൽ അധിക്ഷേപം.
ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
ഈ കൂട്ടുകാരൊന്നും ഭാര്യമാരില്ലേ?
ആ കൂട്ടുകാർക്കൊക്കെ ഭാര്യമാരുണ്ട്, അവരവരുടെ ശരീരം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണ്ട്.
ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, ഞാനൊരു വീട്ടമ്മയാണ്. എന്റെ പ്രസവം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല.
അവരും ആർട്ടിസ്റ്റൊന്നല്ല, വീട്ടമ്മമാർ തന്നെയാണ്. അനക്ക് മാത്രം ഒരു തടി വെക്കല്. ഇത് ഇതേപോലത്തെ സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ 24 മണിക്കൂർ തിന്നുകൊണ്ടിരുന്നിട്ടല്ലേ? ഞാൻ പറഞ്ഞത് കേട്ടോളൂ മര്യാദയ്ക്ക്. ഇനി ആ നേരത്ത് വർത്താനം പറയാൻ നിൽക്കണ്ട.
നിങ്ങളുടെ കൂട്ടുകാർ വരുമ്പോ ഞാൻ വരുന്നില്ല, പോരെ?
ആ മതി.
നിങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കുക, മനസ്സിലായോ?
ഇത് നോക്കി. ഞാൻ കൊണ്ടാക്കണ്ട, ഞാൻ കൊണ്ടാക്കണ്ട.
എനിക്കിത് കേട്ടോടെ നിൽക്കാൻ പറ്റില്ല.
ഈ പോയിക്കോ, ആ പോയിക്കോ, പോയിക്കോ.
എങ്കിൽ ഞാൻ പൊക്കോളാം. ആ പോവന്നെയാണ്. നിങ്ങളുടെ ഇതുവരെ വർത്തമാനം നിങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഒരാൾ തടിച്ചെന്ന് വിചാരിച്ചിട്ട്
അടിച്ചെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ കണ്ടാ രസം വേണ്ടേ? ഇത് ഇത് ഇതൊരു രസമുള്ള തടിയത്.
അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ പഴകുമ്പോ. ഞാൻ പറയുന്നില്ല.